കടൽക്ഷോഭം വലിയ രൂക്ഷമാണല്ലോ. നിരവധി വീടുകൾക്ക് കേടുപാട് വരുന്നു. എങ്ങനെയാണ് ഇതിനെയൊക്കെ തരണം ചെയ്യുന്നത്?
തരണമെന്ന് പറയണത് ഞങ്ങളിപ്പോൾ ഒരു ഇപ്പോൾ വന്നിപ്പോൾ നാലഞ്ച് ദിവസമായി, നാലഞ്ച് ദിവസത്തിനും കൂടുതലായി ഉറക്കമില്ല രാത്രി. അതായത് കടൽ വന്ന് മുഴുവൻ, അതായത് സുനാമി വരും പോലെയാണ് വരണത്. വന്ന് പൊങ്ങി അങ്ങോട്ട് ഈ ഗവൺമെൻറ് അടുത്ത് വരെ വരുന്നു കടൽ. അപ്പോൾ നമ്മൾ കതവിനെയും തുറന്നിട്ടിട്ട് നമ്മളിരിക്കുന്നു. എവിടെ പോവാൻ? ഈ പത്ത് ഇരുപത് വയസ്സായ മക്കളെയും കൊണ്ട് എവിടെ പോവാൻ വേണ്ടി? അവന് ഉറ രാവും പകലും ഉറക്കമില്ലാതെ നമ്മളിവിടെ കുത്തിക്കൊണ്ടിരിക്കുന്നു. അവർ വന്ന് പറയുന്നത് മാറിപ്പോയി താമസിക്കും, മാറിപ്പോയി താമസിക്കും. നമ്മളെവിടെ പോയിട്ട് വീണ്ടും ഇവിടെ തന്നെയല്ലേ വരണം. അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു, അതായത് അന്നേന്നും പറയുന്നു പത്ത് ലക്ഷം രൂപ തരുമെന്ന്. ഈ പത്ത് ലക്ഷവും കൊണ്ടുപോയി ഞങ്ങൾ എന്തൊരു ചെയ്യാൻ? രണ്ട് സെൻറ്റ് സ്ഥലം, മൂന്ന് സെൻറ്റ് സ്ഥലം വേണമെന്ന് പറയുന്നവർ. ഈ മൂന്ന് സെൻറ്റ് സ്ഥലത്തിന് ഈ പത്ത് ലക്ഷം രൂപ തികയൂല. പിന്നെ ഈ വീട് വയ്ക്കണം. ഞങ്ങൾക്ക് ഒന്നാമത് കടൽ ജോലിക്ക് പോകുന്ന ഭർത്താക്കന്മാർ, ഇവരെയും കൊണ്ട് നമ്മൾ എവിടെയെങ്കിലും വില കുറഞ്ഞ സ്ഥലത്തിന് വേണ്ടി പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ബസ് കയറി ഇവിടെ വരണം. നമുക്ക് ജീവിതം ഇല്ല. നമുക്ക് നമ്മൾ കടല കൊണ്ട് ജീവിക്കുന്നവർ. ഈ കടലിൽ ഞങ്ങളുടെ ഭർത്താക്കന്മാർ പോയാൽ തന്നെ ഞങ്ങളുടെ വീട്ടിൽ ആഹാരം വേവും മാറി. ഞങ്ങൾക്ക് കൃഷിപ്പണിയോ വേറെ ഒരു ജോലികളും ഞങ്ങൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഈ കടലെ കൊണ്ട് ജീവിക്കുന്ന ഞങ്ങൾ ഇവിടെ നിന്ന് എവിടെ പോകാൻ വേണ്ടി? അപ്പോൾ ഈ സർക്കാർ ഒന്നിൽ ഞങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ കൂടെ കൂട്ടി പതിനഞ്ച് ലക്ഷം രൂപ തരണം. ഇല്ലെങ്കിൽ ഈ സ്ഥലം കണ്ടെത്തി ഞങ്ങൾക്ക് മൂന്ന് സെൻറ്റ് സ്ഥലവും പൈസയും തന്നാൽ ഞങ്ങളുടെ കഴിവനുസരിച്ച് ഞങ്ങൾ വീട് വെച്ച് പോവാം. അങ്ങനെ ഒരു തീരുമാനം എടുക്കണം. ഇത് ഒന്നും എടുക്കൂല. ഈ കടൽ വരണ നേരത്തിന് ഓടി വരുന്നു, നോക്കുന്നു, വീഡിയോ പിടിക്കുന്നു, അവർ പോകുന്നു, വരുന്നു, നോക്കുന്നു, പോകുന്നു. പക്ഷെ തീരുമാനത്തിൽ ഒന്നും വരണില്ല. ഇപ്പം എത്രയോ നാൾകൾ കൊണ്ട് ഞങ്ങൾ പറയുന്നു കല്ലടുക്കി തരി, ഞങ്ങൾക്ക് വീട് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, കല്ലടുക്കി തരി, ഞങ്ങളിവിടെ കിടക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് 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 അടുക്കാം അടുക്കാന്ന് പറഞ്ഞ് ഈ കഴിഞ്ഞ മാസം വരെ ഈ യോഗങ്ങളൊക്കെ കൂടിയാൽ പറയുന്നത് എത്രയോ കോടി വന്ന് അനുഭവിച്ച് കിടക്കുന്നു. അത് ഞങ്ങൾ ഈ കടൽ തീർന്ന, ഈ ആനയാടി തീർന്ന ഞങ്ങൾ വന്ന് കല്ലടുക്കി തരാമെന്ന് പറയുന്നത്. അപ്പോൾ ഈ സംവിധാനം ഇത് വരുന്നതിന് മുമ്പ് അവർക്ക് ചെയ്തു തരാമല്ലോ. ഇപ്പോൾ ഓടി വന്ന് ഇപ്പോൾ കുറച്ച് മണ്ണ്, കുറേ മണ്ണ് കൊണ്ടുവരും, അഞ്ച് ചാക്ക് കൊണ്ടുവരും, അടുക്കും, അവർ പോകും. ഈ ചാക്ക് എത്ര നേരം നിൽക്കുമെന്ന് പറയാൻ പറ്റുമോ? ഞങ്ങൾ പറയും, ഞങ്ങൾ ഈ ഇപ്പം ഈ രണ്ട് ദിവസം വന്ന കടൽ ഞങ്ങളെ വീട്ടിനേക്കാളും പൊക്കത്തിലാണ് വന്നത്. ഞങ്ങൾ ജീവിതത്തിൽ ഇത്രയും പ്രായമായി, എനിക്ക് നാൽപ്പത്താറ് വയസ്സായി. ഈ നാൽപ്പത്താറ് വർഷം ഈ കടൽ ഇത്രയും പൊങ്ങി കരയിൽ വന്നത് ഞാൻ കണ്ടിട്ടില്ല. പോയി കാത്തു വന്നപ്പോൾ പോലും ഈ കടൽ ഇത്രയും പൊക്കത്തിൽ വന്നത് ഞാൻ കണ്ടില്ല. പക്ഷേ മിനിഞ്ഞാന്ന് വന്ന് സാറേ ഫ്രണ്ടും ബാക്കും രണ്ട് സൈഡും പൊങ്ങി വന്നത് കണ്ടെന്ന് നില വിളിച്ചോണ്ടാണ് കുട്ടികളെയും കൊണ്ടൊക്കെ ഓടിയത്. അത്രയ്ക്കും പൊക്കം. ഈ ചാക്ക് അടുക്കിയോടനെ ഈ കടൽ നിൽക്കുമ്പോ നിൽക്കൂല. അല്പം ഇത് അതായത് ഇത്തിരി തട്ടി നിൽക്കുമെന്ന് തോന്നുന്നു. പക്ഷെ കടൽ ഈ ചാക്കിൻ്റെ പുറത്തൂടെ അങ്ങ് കയറി വരും. അത്രയ്ക്കും പൊക്കം, പറയാൻ പറ്റാത്ത അവസ്ഥ. പക്ഷെ ഇതിനെന്തെങ്കിലും ഒരു നല്ല തീരുമാനം ഞങ്ങൾക്ക് കൊണ്ടുവരി.
വരുന്നു നോക്കുന്നു, അധികാരികൾ വരുന്നു നോക്കുന്നു, മുമ്പർ വരുന്നു നോക്കുന്നു, പോകുന്നു, ഒരു കാര്യവും നടക്കുന്നില്ല. ചിലപ്പോൾ ഞങ്ങളെ പേരെ ചൊല്ലി മുകളിലുള്ളവരായിരിക്കും എന്തെങ്കിലും വാങ്ങിക്കുന്നത്. ഈ വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുന്നവർക്ക് ആർക്കും ഒന്നും കിട്ടുന്നില്ല, കൊടുക്കുന്നുമില്ല, വാങ്ങിക്കുന്നതുമില്ല.
ഈ സംരക്ഷണ ഭിത്തിയൊക്കെ തകർന്നിട്ട് കുറേ നാളായില്ലേ? ഈ സംരക്ഷണ ഭിത്തി നല്ലതായിരുന്നെങ്കിൽ ഇത്ര ഒരു രൂക്ഷമായ കടലാക്രമണം നിങ്ങൾക്ക് നേരിടേണ്ടി വരില്ലായിരുന്നു.
ഇത് ഈ കല്ല് കഴിഞ്ഞ കൊല്ലത്തിൽ തന്നെ ഈ കല്ല് പോയി കഴിഞ്ഞു. അപ്പോൾ ഈ കല്ല് പോയ അതിനു മുമ്പ് കുറേ വർഷങ്ങളായി കല്ലടുക്കി. ഈ കല്ലിടുന്ന സമയത്ത് നമുക്ക് ഒന്നും സംഭവിച്ചില്ല. കല്ലിൻ്റെ അടുത്തൂടി വന്നാലും പോവും, ഇത്രയും പേടിയില്ല. ഈ കല്ല് കഴിഞ്ഞ കൊല്ലം ഈ യോയിക്കാത്ത് വന്നതിന് ശേഷം ഈ കല്ലെല്ലാം മൊത്തം പോയി. അപ്പോഴാണ് ഞങ്ങൾ പറയണത് വീണ്ടും ഈ കല്ലിനെ കൊണ്ട് അടുക്കി തരി. അപ്പോൾ അവർ ചെയ്യുന്നില്ല, ഒന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല. നമ്മൾ എന്തിനാ ചെയ്യാ? നമ്മളെന്തിനു ചെയ്യാ? നമ്മൾ കടലും കൊണ്ട് നമ്മളുകൊണ്ട് വേറെ ഒന്നും നമുക്കറിയില്ല. പത്തും പതിനഞ്ചും വയസ്സായ കുട്ടികളെയും കൊണ്ടൊക്കെ നമ്മൾ എവിടെ കൊണ്ടുപോവാൻ?
ഒട്ടേറെ വീടുകൾ തകർന്നു പോയിട്ടുണ്ടല്ലോ.
തകർന്നു പോയി. ഇപ്പൊ ഈ ഇപ്പൊ ഈ കടൽ കിടക്കുന്നത് തന്നെ ഒരു നാലഞ്ച് വീടിൻ്റെ അകത്തിലാണ്, വീട്ടിലാണ് വെള്ളം കിടക്കുന്നത്. അത് കഴിഞ്ഞാണ് ഈ വീടിരിക്കുന്നത്. ഇനി ഇത് ഇത് ഇത്രയുടെ തന്നെ ദൂരം. ഇതിലിനി വരാൻ താമസിക്കാൻ പറയാൻ പറ്റൂല. രാത്രിയെങ്കിൽ രാത്രി, പകലെങ്കിൽ പകല് നമ്മളെ കൊണ്ടുപോകും. കടലിലോട് നമുക്ക് നേരിടാനും പറ്റൂല. വേറെ എന്തെങ്കിലും പിടിച്ചു നിൽക്കാം, ഇതിനൊന്നും ചെയ്യാൻ പറ്റൂല. പിന്നെ എന്തിനാ ചെയ്യാ? ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ട്. നമ്മളെ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ നമ്മൾ ജീവിക്കണമെങ്കിൽ ജീവിക്കട്ടെ. ഇത്ര തന്നെ നമ്മൾ പിന്നെ വേറെ ഒന്നും നമുക്ക് പറയാനില്ല. പക്ഷേ ഈ ഗവൺമെൻറ് അധികാരികളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം ഞങ്ങളെ. ഞങ്ങൾ മത്സ്യം കൊണ്ടല്ലേ ജീവിക്കുന്നത്. ഞങ്ങൾ വല്ലയിടവും പോയാൽ എവിടെ നിന്ന് ജീവിക്കും? ഞങ്ങൾക്ക് ആരാഹാരം തരും? ഇതിന് വേണ്ട നടപടികൾ ചെയ്യണം.
ഈ വീടൊക്കെ തകർന്നിട്ട് അവരുടെ ഭാഗത്തു നിന്നെല്ലോ പ്രതികരണമല്ലോ ഉണ്ടായോ?
ഈ വീട് തകർന്ന് കുറച്ച് വീടുകാർക്ക് ഫ്ലാറ്റ് കൊടുത്ത്, കുറേ പേർക്ക് പൈസയും ഈ സ്ഥലവും കൊടുത്ത്. ഞങ്ങൾ ഇതിനു മുമ്പ് മൂന്ന് സെന്റ് സ്ഥലവും കുറേ പൈസയും കൊടുത്ത് ആറേഴ് ലക്ഷം പോലെ കൊടുത്ത്, അത് നാലഞ്ച് വർഷത്തിന് മുമ്പ് ഒരേഴ്. അപ്പൊ അവർക്ക് കൊടുത്തതുപോലെ നമുക്ക് തന്നെങ്കിലും നമ്മൾ പോയി ഒരു വിധത്തിൽ നമ്മൾ ഈ പത്ത് ലക്ഷം കൊണ്ടുപോയി സ്ഥലം വാങ്ങിച്ച് കിണർ വേണ്ടേ നമുക്ക് വെള്ളം കുടിക്കാൻ? അവിടെ പൊതുവെള്ളം ഇവിടെ നിന്ന് നമ്മളെ ഇടവകക്കാരാണ് പൈപ്പ് വെച്ച് നമ്മൾ കുടിക്കുന്നു ഈ ജലവെള്ളം. അപ്പൊ ഇത് നമ്മൾ അവിടെ പോയാൽ നമുക്ക് ആര് വെള്ളം തരും? അടുത്ത വീട്ടിൽ ഒരു ദിവസം തരും, രണ്ട് ദിവസം തരും, എന്നും തരയും ഞങ്ങൾക്ക് വെള്ളം. ഞങ്ങൾക്ക് വെള്ളം വേണ്ടിയേ, പൈപ്പ് വേണ്ടിയേ, കിണർ വേണ്ടിയേ. ഇവർ തരുന്ന ഈ പത്ത് ലക്ഷത്തിൽ എന്തോന്ന് ഞങ്ങൾ ചെയ്യാം? പിന്നെ ചെമട്ടുകൂലി ഇടുങ്ങിൽ വഴി കുറച്ച് വാങ്ങിക്കുമെങ്കിൽ ആ ചെമട്ടുകൂലിക്ക് വേണ്ടി ആൾക്കാരിന് അതിന് വീടിന് പത്ത് ലക്ഷം ചെലവാക്കേണ്ടതിന് ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കണം, ചെമട്ടുകൂലി കൊടുക്കണം. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ ഈ കൊച്ചു മക്കളെ വെച്ച് പഠിപ്പിക്കാനോ വീട് വയ്ക്കാനോ മക്കളെ ഒരു ജോലിയിലാക്കാനോ എന്തോന്ന് ചെയ്യാൻ വേണ്ടി?
ഇപ്പോൾ ഈ വീടൊക്കെ തകർന്നപ്പോഴാണോ ഈ ട്യൂബ്, ഈ ജിയോ ട്യൂബിന് ഒരു സംവിധാനം തുടങ്ങിയത്?
ആ ഇതിപ്പോ മെനിഞ്ഞാന്ന് വന്ന് വലിയ അധികാരി വന്ന് നോക്കി, നോക്കിയ ശേഷമാണ് വന്ന് ഈ മണ്ണെടുക്കണത്. അത് വരുന്നവരാരും നോക്കാൻ കണ്ടില്ല, ആരും വന്നിട്ടില്ല.
ഇതൊരു ശാശ്വതമായ ഒരു പരിഹാരം അല്ലല്ലോ.
ഇല്ല ഇല്ല, ഇത് ഒന്നുമില്ല. ഞാൻ പറയുന്നത് ഇത് വെറും പൂജ്യം മാത്രം തന്നെ. എന്തെന്ന് പറഞ്ഞാൽ ഈ കടൽ മേലോട്ട് പൊങ്ങി വരുമ്പോ ഈ മണ്ണിരിക്കൂല, ചാക്ക് മണ്ണ് അവിടെ തന്നെ കിടക്കും, വെള്ളം ഇങ്ങോട്ട് വരും, ആർക്കും പിടിക്കാൻ പറ്റൂല. ഈ രണ്ട് ദിവസത്തിന് മുമ്പ് നിങ്ങൾ വരേണ്ടതായിരുന്നു ഈ വെള്ളം കാണാൻ. ഇതെല്ലാം കടൽ വെള്ളം കയറിയതാണ്. ഒന്ന് ആ ഫ്രണ്ട് നോക്കിയാ പോയി, അതെല്ലാം മൊത്തം അങ്ങോട്ട് വരെ ഈ വെള്ളം തന്നെ. ഒരു ഇതില്ല, ഒരു രക്ഷപ്പെടാനുള്ള ഒരു മാർഗം. രണ്ട് ദിവസം വരെ കറണ്ട് ഇല്ലാതെ ആയിരുന്നു ഞങ്ങള്.
അധികാരികളാരും വന്നില്ലേ?
വന്ന് ഈ ഞങ്ങൾക്ക് കറണ്ട് ഇല്ലാതെ രണ്ട് ദിവസം രാപകല് കറണ്ട് ഇല്ലാതെ കിടന്ന്, കറണ്ടില്ല, കടൽ വെള്ളം. അങ്ങനെ വന്ന് അധികാരി വെള്ളം ആരാ അറിയിച്ചിട്ട് അവർ വന്ന്. പക്ഷെ അവർ വന്നു നോക്കുന്നു, ഇവിടെ ഇരിക്കുന്ന ആരുടെ ചോദിക്കുന്നില്ല, നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണ്, നിങ്ങൾ എന്തിനിവിടെ, നിങ്ങൾക്ക് പോവാൻ സമയമായില്ലേ, നിങ്ങൾക്ക് വീടുണ്ടോ കിട്ടിയെന്ന് ഒന്നും ചോദിക്കണില്ല. മുമ്പൊരു വരുന്നു, നോക്കുന്നു, വീഡിയോ പിടിക്കുന്നു, അവർ പോകുന്നു. അപ്പം ഞാൻ ഉച്ചത്തിൽ സംസാരിച്ച് എന്നിട്ട് അവരെന്തെന്ന് ചോദിക്കണില്ല. പിന്നെ എന്താ ചെയ്യാ നമ്മൾ? നമ്മൾ സംസാരിച്ചിട്ട് അവരെന്തെന്ന് ചോദിക്കണില്ല, നമ്മളെന്താ ചെയ്യാ? ഇനി എന്താ ചെയ്യാ ഞങ്ങൾ? എന്താ ചെയ്യാ ഇന്ന് നമ്മളിപ്പോ ഇപ്പൊ ഞങ്ങൾ ഇരിക്കുന്നത് പറയാൻ പറ്റൂല. ഇന്ന് ഞങ്ങൾ ഈ ഇതിൽ സംസാരിക്കുന്നത്, നാളെ നിങ്ങൾ വരുമ്പോ ഈ വീടുണ്ടാവുമോ ഞങ്ങളുണ്ടാവുമോ എന്ന് അറിയാൻ പറ്റൂല.